മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് നിക്കാഹ് കഴിഞ്ഞ് ഡിവോഴ്സായി പുനർവിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് അനീന എന്നാണ്. വയസ്സ് 21, 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ക്വാളിഫിക്കേഷൻ DCVT ആണ്. 7-ാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. ടെക്നീഷ്യനായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. 28 വയസ്സ് വരെയുള്ള കുട്ടികളില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ജോലിക്ക് പോകണമെന്നാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഇവർ 4 പെൺമക്കളാണ്. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ഈ ഒരു പ്രപ്പോസലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.